രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം അപ്പുറം ഉണ്ട്. ഓടി വരുന്നു, ഓടി വരുന്നു. എടുത്തോ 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 എടുത്തോ.
അയ്യോ, ഇതുകൊണ്ട് ആന ഇവിടുന്ന് ഓട്ടം കണ്ടോ?
അവൻ കാട്ടിൽ കയറിയില്ലായിരുന്നു കേട്ടോ. അവൻ റോ ആ ഇവിടെ റോഡിലോട്ട് ഇറങ്ങാ ഇതേ.
കാട്ടുപോത്തുകളുടെ കൂട്ടമുണ്ട് കേട്ടോ അവിടെ.
ഒരു മരത്തിൻ്റെ കമ്പ് വെട്ടി വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതാണോ?
ഇത് ബിബിൻ കുടിക്കുന്നുണ്ട് എനർജിക്കായിട്ട്. അതിരപ്പള്ളിയിൽ പഴയ കാലത്ത് ഡാം കെട്ടാൻ വേണ്ടി അവർ ബ്രിട്ടീഷുകാർ പണിതൊരു ഇതായിരുന്നു. Hi friends, good morning. നമ്മളിന്ന് അതിരാവിലെ എത്തിയിരിക്കുന്നത് അതിരപ്പള്ളിയിലാട്ടോ. അതിരപ്പള്ളിയിലെ പുതിയൊരു ട്രക്കിംഗ് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് വന്നാണ്. നമ്മൾ വാഴച്ചാലിലൊരു പ്രോഗ്രാം ചെയ്തിരുന്നു നേരത്തെ, വാഴച്ചാലിൽ നിന്നുള്ളൊരു ട്രക്കിംഗ്, കാരാന്തോട് ട്രക്കിംഗ്. അതുപോലെ തന്നെ അതിരപ്പള്ളി ഫോറസ്റ്റ് ഡിവിഷൻ്റെ കീഴിൽ ഇന്നൊരു പുതിയ ട്രക്കിംഗ് പ്രോഗ്രാം ആരംഭിക്കുകയാണ്. അത് എടുക്കാനായിട്ടാണ് ഞങ്ങളിന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടിലുള്ള എക്കോ ഷോപ്പിൽ വരാനാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇനി ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. നമ്മളിവിടെ നിന്ന് വിളിച്ച് നമ്മളിവിടെ വന്ന് നല്ല ട്രക്കിംഗ് ആയിരിക്കാമെന്ന് പറഞ്ഞു. കാരണം വെള്ളച്ചാട്ടത്തിൻ്റെ മറ്റൊരു വ്യൂവും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ അതിൽ ക്രോസ് ചെയ്ത് അവിടെ കാടിനുള്ളിലേക്കുള്ള പുതിയൊരു ട്രക്കിംഗ് പ്രോഗ്രാമാണ് ആ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
അതെ, ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
നമ്മൾ അതിരപ്പള്ളിയിലും നമ്മളായിരുന്നു ആദ്യമായിട്ട് വന്നത്. ഇന്നിപ്പോൾ അത് യൂട്യൂബേഴ്സിന് മാത്രമായിട്ടുള്ളൊരു പ്രോഗ്രാം മാത്രം തോന്നുന്നു. എന്താണേലും ഈ പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസ്, കാഴ്ചകൾ, സൈറ്റിങ് കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയേ പറയാം അല്ലേ?
ഓക്കെ,
കാരണം കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളറിയില്ല. പുതിയ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നു, ഇവിടെ നിന്നാണ് തുടങ്ങുന്നതെന്ന് മാത്രമേ നമുക്കറിയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ രാവിലെ ഇവിടെ എത്തി. ഇപ്പോൾ സമയം ഏഴേ മുക്കാലായതുള്ളൂ. എട്ട് മണിക്കാണ് സ്റ്റാർട്ടിങ് പറഞ്ഞിരിക്കുന്നത്. എന്താണേലും നല്ല കാഴ്ചകൾ നമുക്ക് ലഭിക്കട്ടെ.
കേട്ടിട്ട്
ഈ ട്രക്കിങ്ങും അടിപൊളിയാവട്ടെ. ട്രക്കിങ് അടിപൊളിയായിരിക്കും. കാരണം വെള്ളച്ചാട്ടവും അതിൻ്റെ അടിയിൽ നിന്നും അങ്ങേവശത്തുള്ള വ്യൂ ഒക്കെയാണ് എന്നാണ് പറയുന്നത്. എന്താണേലും
നമ്മളെല്ലാവരും ഇങ്ങേ വശത്തുനിന്നുള്ള വ്യൂ അല്ലേ കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ. അപ്പോൾ എന്താണേലും ഇതിൻ്റെ ഒരു കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ദേ നമ്മുടെ ചുറ്റും പട്ടികളൊന്ന് കൂടിയിട്ടുണ്ടല്ലോ.
മൊത്തം കേട്ടോ.
ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല തരാൻ. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് പോണ കവാടം ഇവിടുത്തെ എക്കോ ഷോപ്പിൽ നിന്നാണ് ട്രക്കിങ് ആരംഭിക്കുന്നത്. അങ്ങനെ അതിരപ്പള്ളി വാട്ടർഫാൾസിലേക്ക് പോണ കവാടത്തിൽ നിന്ന് ഞങ്ങളുടെ ട്രക്കിങ് ആരംഭിച്ചിട്ടോ. ഇത്രയും ആൾക്കാരാണ് ഇവിടുന്ന് പോകുന്നത്. നമ്മൾ കാടിനുള്ളിലേക്ക് കയറിയതേ ഇവിടെ ഒരു ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. ആ ഫെൻസിങ് അഴിച്ചാണ് നമ്മൾ അകത്തേക്ക് കയറിയത്. ഞങ്ങളകത്തേക്ക് കയറിയപ്പോൾ വീണ്ടും അവരത് ഫെൻസിങ് ക്ലോസ് ചെയ്യുകയാണ്. എല്ലാവരും കാടിനുള്ളിലേക്ക് കയറി. ബിബിന് ഇതിന് ഉണ്ട് കേട്ടോ, ഡോട്ട് ക്രീം ബിബിനും മണ്ഡല സ്റ്റോറീസിന് ഇതിനും ഉണ്ട്. നമ്മളിത് ഇവിടുന്ന് ചങ്ങാടം കയറി അക്കരയ്ക്ക് പോകണം കേട്ടോ. ഈ ഇവിടുന്ന് നമ്മൾ വാഴച്ചാലിൻ്റെ എൻട്രൻസ് വഴി അകത്തേക്ക് കയറി, അവിടുന്ന് വീണ്ടും കാടിനുള്ളിലേക്ക് കയറി, വീണ്ടും ദേ ഇവിടെ പുഴയോരത്ത് വന്ന് ചങ്ങാടം കയറിയിട്ട് അക്കരെ പോയിട്ട് വേണം ട്രക്ക് ചെയ്ത് പോകാനായിട്ട്. അക്കരെ നിന്ന് ഇക്കരെ വന്ന് ചങ്ങാടം ഇറങ്ങിട്ടോ.
അങ്ങനെ കൊടുങ്കാടിനുള്ളിലേക്ക് കയറി കേട്ടോ നമ്മൾ ഈ ട്രക്കിങ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. പുഴ കടന്ന് ഇക്കരെ വന്നു. ഞങ്ങൾ അത്യാവശ്യം ഗ്രൂപ്പുണ്ട്, പത്ത് പതിനൊന്ന് പേരോളം ഉണ്ട്. ട്രക്ക് പാത്തുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചുറ്റും ഈറ്റക്കാടാണ് കയറിയപ്പോൾ തന്നെ.
അപ്പോൾ വാഴച്ചാൽ ഡിവിഷൻ്റെ കീഴിൽ കുറേ ടൂറിസം ആക്ടിവിറ്റീസ് ഇപ്പം നമ്മൾ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആതിരപ്പള്ളി റേഞ്ചിൻ്റെ കീഴിൽ ഒരു ചെറിയ ടൂറിസം പരിപാടികൾ തുടങ്ങിയത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു ട്രക്കിംഗ് ആണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളിതിൽ പങ്കെടുക്കാൻ വന്നതിൽ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഒരു നാടുകാണി എന്ന് പറഞ്ഞ ഒരു രണ്ട് മലയുണ്ട്, ഒരു ചെറിയ നാടുകാണി മലയുണ്ട്, ഒരു വലിയ നാടുകാണി മലയുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സൂപ്പറോടെ കുറച്ച് നടന്ന് ആ രണ്ട് മലയുടെയും മുകളിൽ കയറിയിട്ട് തിരിച്ചു വരുന്ന രീതിക്കാണ് നമ്മളിത് ആ ട്രിപ്പ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഏകദേശം നാലര കിലോമീറ്റർ അങ്ങോട്ടും നാലര കിലോമീറ്റർ ഇങ്ങോട്ടും ഒമ്പത് കിലോമീറ്ററാണ് മൊത്തം വരുന്നത്. അപ്പോൾ നമുക്ക് തിരിച്ചു വരുമ്പോൾ നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മറുകര സൈഡിൽ നിന്നുകൊണ്ട് നമുക്ക് അതുവഴി ആ റിവർ സൈഡ് പിടിച്ച് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ നമ്മൾ രാവിലെ ഇതിപ്പം നമ്മൾ കുറച്ച് ലേറ്റായി, കാരണം നമ്മൾ ഒന്നാമതെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റേഷൻ ഇവിടുന്ന് ഇരുപത് കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ നമ്മൾ രാവിലെ ഇവിടെ എത്താനുള്ളൊരു സമയം, നിങ്ങൾ നിങ്ങൾ അവിടുന്ന് പിക്ക് ചെയ്യാനുള്ളൊരു സമയം അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടാണ് ഇന്ന് കുറച്ച് ഇതായത്. നമ്മൾ ശരിക്കും ഇതൊരു ഏഴരയ്ക്ക് തന്നെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പോയെങ്കിലായിരിക്കും കുറച്ചുകൂടെ, കാരണം കുറച്ച് ചൂടിൻ്റെ പ്രശ്നമൊക്കെ ഉള്ള സ്ഥലമാണ്. നമുക്ക് മറ്റേ കാരാന്തോട് ട്രക്കിങ് പോലെ റിവർ സൈഡ് അല്ലാത്തതുകൊണ്ട് ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ഫുഡ് ഇവിടെ അറേഞ്ച് ചെയ്യും, ഉച്ചയ്ക്ക് തിരിച്ചു വരുമ്പോൾ ഫുഡ് ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നമുക്ക് സ്നാക്സൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിലൊരു ബാഗ് എടുക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം, നിങ്ങൾക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന അത്രയും വെള്ളം എടുത്തുകൊള്ളുക. അതിൽ പഴമുണ്ട്, മുട്ടയുണ്ട്, ബിസ്ക്കറ്റുണ്ട്. ഇതെല്ലാം നിങ്ങൾ അത്യാവശ്യം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നെങ്കിൽ അത്യാവശ്യം എടുക്കുക. നമ്മുടെ കൂടെ സ്റ്റാഫുണ്ട്, വാച്ചർമാരുണ്ടാവും. അപ്പോൾ അവർ പറയുന്ന അവരുടെ നിർദ്ദേശം അനുസരിച്ച് പോവുക, തിരിച്ചു വരിക. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചു വരുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഓക്കെ, പിന്നെ ആ നിങ്ങൾ കുറേ പേര് വ്ളോഗേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിവ്യൂ ഒക്കെ നിങ്ങൾ തന്നെ ഇടുക. ഹാർഡ് ട്രക്കിംഗ് ആണോ ഇതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഓക്കെ, എന്തായാലും നിങ്ങൾ വന്നതിൽ ഉള്ള സന്തോഷം, എല്ലാവരെയും സ്വാഗതം ചെയ്യും.
ഫ്രഷ് ആയിട്ടുള്ള ആനപ്പുഴ. ഇന്ന് രാവിലെ ആന മൂവ് ചെയ്തിട്ടുണ്ട്. ഉണ്ട്. ഈറ്റക്കാടായതുകൊണ്ട് ആനകളുടെ സാന്നിധ്യം വളരെ കൂടുതലായിരിക്കും കേട്ടോ. എനിവേ നോക്കാം കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത്. ഈ ഇപ്പം നമ്മൾ കണ്ട ആനപ്പിണ്ടം രാവിലെ സാറന്മാരെ ഏഴരയ്ക്ക് വന്നതാണ്. അപ്പം അന്നേരം ഒന്നും അതില്ലായിരുന്നു എന്നാണ് പറയുന്നത് ഇവിടെ ക്യാമ്പ് ഷെഡിൽ. അതിന് ശേഷം മൂവ് ചെയ്തതാണ്. അപ്പോൾ അത് തൊട്ട് മുന്നേ പാസ് ചെയ്തതാണ് ഇവിടെ. അപ്പം ആനകൾ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് പാസ് ചെയ്തതാവണം. മരം കുത്തി കിടത്തിയിട്ടേക്കണുണ്ടോ.
നാടുകാണി ചെറിയ മല എന്നാണ് പറയുന്നത്. ഇതിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഒരു വാട്ടർ ക്രോസിംഗ് ഉള്ള സ്ഥലം കേട്ടോ. മഴക്കാലം നല്ല രസമായിരിക്കും.
അങ്ങനെ ഫസ്റ്റ് സൈറ്റിങ് കിട്ടിയിട്ട് മ്ലാവിൻ്റെ.
ഒരു മ്ലാവ് നിൽക്കുന്നു നേരെ ഫ്രണ്ടിലെ. കുറച്ചുകൂടെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ ഓടിക്കളയേ.
എടുത്തെടുത്ത് ഇവിടുത്തെ പേടിയുള്ള ആന അനങ്ങാണ്ട് നിന്ന് കഴിഞ്ഞാൽ അവർ അവൻ ഒന്നുകൂടി നീങ്ങി വരും.
ശ്രദ്ധിക്കുന്നുണ്ട്.
കൊമ്പന് വേണ്ട, കൊമ്പനെ പെടയോ.
ദേ ഓടി.
അങ്ങനെ ഒരു മലയുടെ മുകളിലെത്തി കേട്ടോ. ഒരു പാറപ്പുറം. ഒട്ടും മടുത്തില്ലല്ലോ. ഒരു പാറപ്പുറത്തേക്ക് ഇവിടെ ഒരു ഏറുമാടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വിഷയം കേട്ടോ. ഇതാണ് ചെറിയ നാടുകാണി മല. അങ്ങനെ നമ്മൾ ട്രക്കും കയറി മേളി മേളിൽ ചെറു നാടുകാണി മല ഉണ്ടോ. ഫോറസ്റ്റുകാർ വരുമ്പോൾ വിശ്രമിക്കാനൊക്കെ ആയിട്ടുള്ളൊരു വാച്ച് ടവറാണ് കേട്ടോ. വാച്ച് ടവർ എന്ന് പറയാൻ പറ്റില്ല, ഏറുമാടം. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ മലയിലെത്തി. വിശ്രമമാണ് കേട്ടോ ഇവിടെ. നല്ല വെയിലുണ്ട്. നമ്മളങ്ങനെ ചെറിയ നാടുകാണിയിൽ നിന്നും വലിയ നാടുകാണിയിലേക്കുള്ള അടുത്ത കയറ്റം, അടുത്ത മലയിലേക്കുള്ള യാത്രയാണ്. ട്രക്ക് ചെയ്തിനി വേണം പോകാനായിട്ട്. അത്യാവശ്യം നല്ല കയറ്റമായിരുന്നു. നല്ല ചൂടുണ്ട്, ഭയങ്കര ഉഷ്ണമാണ്, രക്ഷയില്ല. ഇപ്പം നല്ല കുത്തനെ കയറ്റമായിട്ടോ വലിയ നാടുകാണിയിലേക്കുള്ള കയറ്റമാണ്.
എല്ലാവരും തന്നെ ടോപ്പിലെത്തി. ഇവിടെ അത്യാവശ്യം നല്ല തണുച്ച കാറ്റുണ്ട്. വലിയ നാട് ചൂട് തന്നെയാണ് പ്രശ്നം. മഴക്കാലം അടിപൊളി ട്രക്കിംഗ് ആയിരിക്കും.
അങ്ങനെ വലിയ നാടുകാണി മലയുടെ ഏറ്റവും ടോപ്പിലെത്തിട്ടോ. അത് നാട് ചാലക്കുടി പുഴയുടെ ഇതൊക്കെ കാണാം.
ആ അവിടെ പോവാം.
ആദ്യം വ്യൂ എടുത്ത് അവിടെ നിന്ന് കുറച്ചുകൂടെ മേളിലോട്ട് കയറി കഴിയുമ്പോൾ വലിയ നാടുകാണി മലയുടെ ഏറ്റവും ടോപ്പിലെത്തും കേട്ടോ. ഇവിടെ നിന്നും അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വിഷ്വൽ കാണാമെന്നാണ് പറയുന്നത്.
ഇലവ് ഇരുള് മരുന്ന് ഇരുള് താന്നിട്ടുണ്ട്. ആ പച്ച പിടിച്ച പോലത്തെ.
അങ്ങനെ വലിയ കാണി നാടുകാണി മലയുടെ അവിടെ നിന്ന് ഏകദേശം അര കിലോമീറ്ററോളം ദൂരം ഉണ്ടെന്നാണ് പറഞ്ഞത്. വലിയ ഒരു തേക്കുമരമുണ്ട്, അത് കാണാനായിട്ട് പോകുന്നതാണ് നമ്മൾ. കാടൊക്കെ നല്ലതാട്ടോ, പക്ഷേ ഇതുവരെ നമുക്കിങ്ങനെ സൈറ്റിങ്സ് ആയിട്ട് കിട്ടിയില്ല കേട്ടോ.
നമുക്കിതിന്റെ പൊക്കം
പതിനാല് മീറ്ററാണ് നമ്മുടെ
നാല് മീറ്റർ ചുറ്റളവും പതിനാല് മീറ്റർ പൊക്കം.
നാല് നാനൂറ്റി മുപ്പത്തി ആറ് സെന്റിമീറ്റർ, നാല് മീറ്റർ മുപ്പത്തി ആറ് സെന്റിമീറ്ററാണ് ചുറ്റളവ്.
ആ, ഇത് എവിടുത്തെ ഏറ്റവും വലിയ തേക്കാണെന്ന് പറഞ്ഞാൽ തന്നെ വളർന്ന തേക്കുകളിൽ
അത് ആ തന്നെ വളരുന്ന തേക്കിൽ രണ്ടാമത്തെ തേക്കാണ് കേരളത്തിൽ.
എവിടെ? ഇന്ത്യയിലോ കേരളത്തിലോ?
ഓൾ ഇപ്പൊ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല, ഏഴ് മീറ്ററാണ് ഏറ്റവും കൂടുതൽ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ വേൾഡാക്കാം.
വെള്ളം ഒഴുകുന്നു.
പെട്ടെന്ന് പെട്ടെന്ന് ആ
എന്ന് പറയുന്നത് നമുക്ക് കാട്ടിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നൊരു സംഭവമാണ് കേട്ടോ.
തിരിച്ചു കാണിച്ചു കൊടുക്കാം.
ഇത് ബിബിൻ കുടിക്കുന്നുണ്ട് എനർജിക്കായിട്ട്. നല്ല മധുരമാണെന്നുള്ള കുടിക്കുന്നുണ്ട്.
ചെറിയ ചവർപ്പുണ്ട്, പക്ഷെ നല്ല വെള്ളം. അതെ, അറിയണ്ടെന്ന്
മുനിയറ കാടിനുള്ളിൽ, കൊടും കാടിന് നടുവിലൊരു അഞ്ചാറ് കിലോമീറ്റർ ഉള്ളിലാട്ടോ ഒരു മുനിയറ ഞങ്ങളെ കിട്ടി. അങ്ങനെ ഞങ്ങൾ ട്രക്കിങ് കഴിഞ്ഞ് തിരിച്ച് കവളപ്പാറ കവളപ്പാറ വലിയ നാടുകാണി മലയിൽ വീണ്ടും എത്തി കേട്ടോ. തേക്കും മുനിയറയും കണ്ടതിന് ശേഷം എല്ലാവരും തിരിച്ചെടുക്കുകയാണ്. ഇപ്പം കണ്ട വെയിലാണ്, രക്ഷയില്ല.
അങ്ങനെ നാടുകാണി വലിയ നാടുകാണി മലയിൽ നിന്ന് ഇറങ്ങി താഴോട്ട് പോകട്ടെ, ഇനി ചെറിയ നാടുകാണി മലയിലേക്ക്. അവിടെ നിന്ന് ഇറങ്ങി ഇവർ താഴേട്ട് പോകുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു അയ്യോ, നല്ല വെയിലാണ്, ചൂടാണ്, ഒരു രക്ഷയില്ല. കാരണം ഇത് തുടക്കമായതുകൊണ്ട് ഞങ്ങൾ ലേറ്റായിട്ടാണ് കയറിയത്. ഒമ്പത് മണിയായി സ്റ്റാർട്ടായപ്പോൾ.
അങ്ങനെ അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ നമ്മൾ സാധാരണ കാണുന്ന ഇതിൻ്റെ ഇങ്ങേ വശത്തെത്തി കേട്ടോ. ഇത് ഇറങ്ങി പോകുന്നുണ്ടോ, ഇവനൊക്കെ ഇറങ്ങി പോകുന്നുണ്ടോ? അതിന് ഇതിൻ്റെ ടോപ്പ് വശമാണ് നമ്മൾ കാണുന്നത്. നമ്മളിത് അങ്ങേ അങ്ങേ വശത്താണ് സാധാരണ വരാറ്. ഇതിപ്പോൾ ഇതിൻ്റെ ഇങ്ങേ വശത്തെത്തി. എന്നാലും നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിപ്പോകാം. അതിരപ്പള്ളി വാട്ടർഫാൾസിൽ ഇങ്ങേ വശത്ത് വന്നിട്ടോ. താഴെ ഒരു മഴവില്ല് രൂപപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സഫാരിയുടെ അവസാന നിമിഷങ്ങളാട്ടോ. നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ വശത്തുകൂടി സൈഡിൽ കൂടി നടന്ന് പുഴയോരത്തോടു കൂടിയാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. ഇവിടെ നല്ല സുഖമായ നല്ല കാറ്റ്, നല്ല തണുപ്പ് എല്ലാം ഉണ്ട്.
പോണവരല്ലേ?
ബ്രിട്ടീഷുകാരുടെ കാലത്ത് പഴയ ഡാം കെട്ടാനായിട്ട് കെട്ടിയൊരു കെട്ടായിരുന്നു കേട്ടോ.
അതിരപ്പള്ളിയിൽ പഴയ കാലത്ത് ഡാം കെട്ടാൻ വേണ്ടി അവർ ബ്രിട്ടീഷുകാർ പണിതൊരു ഇതായിരുന്നു. ഇതിപ്പോൾ അങ്ങനെ വേരൊക്കെ കയറി കിടക്കുക. അങ്ങനെ ട്രെക്കിങ് കഴിഞ്ഞ് ഞങ്ങളത് വീണ്ടും ക്യാമ്പ് ഷെഡിൽ തിരിച്ചെത്തി കേട്ടോ. ഇനി ഇവിടെ നമുക്ക് ഉച്ചഭക്ഷണമുണ്ട്. ട്രെക്കിങ്ങിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആറ് പേര് മിനിമം വേണം. പന്ത്രണ്ട് പേരടങ്ങുന്ന ഗ്രൂപ്പിനാണ് മാക്സിമം കൊടുക്കുന്നത്. ഏഴരയ്ക്ക് റിപ്പോർട്ട് ചെയ്യണം അതിരപ്പള്ളി വാട്ടർഫാൾസ് വരുന്ന എൻട്രൻസിൽ. അവിടെ നിന്നും മൊത്തം അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ റിട്ടേൺ വരും. ഉച്ചയോടുകൂടി തിരിച്ചു വരും. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പെർ ഹെഡ് ചാർജ് ചെയ്യുന്ന ഒരാൾക്ക്. അങ്ങനെ അതിരപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ജീപ്പ് സഫാരി ആരംഭിച്ചിട്ടോ. നാല് മണിക്കൂറാണ് സഫാരി ടൈമിംഗ് വരുന്നത്. അതായത് ജീപ്പ് സഫാരി എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന അതിരപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷൻ, അത് പ്ലാന്റേഷൻ റോഡിലുള്ള വൈറ്റിലപ്പാറ പാലത്തിൽ നിന്നും അങ്കമാലി പോകുന്ന റൂട്ടിൽ ഏകദേശം എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചതിന് ശേഷം ആണ് ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ. നേരെ സ്ട്രേറ്റ് വഴിയിൽ വന്നാൽ ഫോറസ്റ്റ് സ്റ്റേഷനിലെത്താം. അവിടെ നിന്നാണ് ജീപ്പ് സഫാരി ആരംഭിക്കുന്നത്. അങ്ങനെ നമ്മൾ ജീപ്പ് സഫാരി ആരംഭിച്ചിട്ട് അപ്പോൾ അതിരപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിൽ വന്നിട്ട് വേണം നമ്മൾ പോരുവാനായിട്ട്. അതായത് നമ്മൾ അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ അവിടെയൊന്നും അല്ല കേട്ടോ ഇതിരിക്കുന്നത്. അതിരപ്പള്ളി വാട്ടർഫാൾസൊക്കെ എത്തുന്നതിന് മുമ്പ് സിൽവർ സ്റ്റോമിൻ്റെ അവിടുന്ന് വൈറ്റില വൈറ്റിലപ്പാറ പാലമുണ്ട് വലത്തോട്ട് തിരിയുന്നത്. ആ പാലം കയറിയിട്ട് ഏകദേശം എട്ട് കിലോമീറ്റർ അങ്കമാലി റൂട്ടിൽ പാലം കയറി വന്നിട്ട് ഉടനെ തന്നെ ലെഫ്റ്റ് തിരിഞ്ഞ് ചെക്ക് അവിടെ ഒരു പ്ലാന്റേഷൻ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് കടന്ന് നേരെ ഇങ്ങോട്ട് എട്ട് കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ ഇവർ ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തും. ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നാണ് ഈ ജീപ്പിൽ സഫാരി ആരംഭിക്കുന്നത്. നമുക്ക് സഫാരിയിൽ ആദ്യം ലഭിച്ചത് ഈ കാട്ടുപോത്തുകളുടെ ഒരു കൂട്ടമായിരുന്നു കേട്ടോ. അത് നമ്മളവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കുറച്ചിങ്ങ് പോന്നപ്പോൾ തന്നെ കാട്ടുപോത്തുകളുടെ ഒരു വലിയ കൂട്ടം ഈ താഴെ നമുക്ക് ലഭിച്ചു. പക്ഷെ അതിൽ നിന്ന് ക്ലിയറായിട്ട് എടുക്കാനുള്ള ഒരു ഇതില്ല. അതെല്ലാം ആ മരങ്ങൾക്കിടയിലൂടെയാണ് നമുക്ക് കാണുന്നത്. അതുകൊണ്ട് കൃത്യമായൊരു വിഷ്വലൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. അതിരപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും പ്ലാന്റേഷൻ വഴി നമ്മളിങ്ങ് പോകുന്ന പ്ലാന്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മണ്ണിട്ട് റോഡ് ആരംഭിച്ച് കഴിഞ്ഞാൽ പിന്നെ കാടിനുള്ളിലേക്കാണ്. ഏകദേശം ഇരുപത് കിലോമീറ്ററോളം ദൂരമുണ്ട് നമുക്ക് ഇവിടുന്ന് സഫാരി പോകുവാനായിട്ട്. ഈ ഇരുപത് കിലോമീറ്ററും കൊടും കാടിന് നടുവിലൂടെയുള്ള സഫാരിയാണ് കേട്ടോ. ഇപ്പോൾ ഇത്ര ഡ്രൈ ആയിരിക്കുന്ന സമയങ്ങളിൽ പോലും ഈ കാടിനുള്ളിൽ ഈ പച്ചപ്പ് കാണുന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് നല്ല എന്ത് മനോഹരമായ കാടായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ളൊരു കാടാണ്. പിന്നെ നമ്മുടെ നാട്ടിലൊന്നും ഇത്തരം ഇത്തരം സഫാരികൾ നമുക്ക് ലഭ്യമല്ലല്ലോ. നമ്മുടെ ഒരു കാട്ടിലും നമ്മുടെ സഫാരികൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ആകെയുള്ളത് പറമ്പിക്കുളത്തെ സഫാരികളാണ് ഉള്ളത്. പിന്നെ നമുക്കൊരു കാട്ടിലും നമുക്കിവിടെ സഫാരികൾ ഇല്ല.
ഞങ്ങൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അടിവശത്തേക്ക് പോകാം കേട്ടോ. ഈ സഫാരിയുടെ കൂടെ ഉള്ളതാട്ടോ ഈ പാക്കേജ്. നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ ചെല്ലാം നമുക്ക്. അതും അങ്ങേവശമല്ല, നമുക്ക് ഒരിക്കലും വരാൻ പറ്റില്ലാത്തതിൻ്റെ നമ്മൾ സാധാരണ ഇറങ്ങുന്നതിൻ്റെ ഇങ്ങേ വശത്തേക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുക നമ്മൾ. നമ്മളിങ്ങനെ ഏകദേശം അടിവശത്ത് എത്താറായിട്ടോ. വെള്ളം അവിടെ ചാടുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാമായിരിക്കും കണ്ടോ. സാറിറങ്ങി പോകുന്നുണ്ടോ? അതിലേ നമ്മൾ പോകുന്നത്. ഇനി നേരെ അടിയിൽ ചെല്ലും. അല്ല, സാർ ഇറങ്ങി ചെന്ന് നമ്മൾ ഏകദേശം അടിവശത്ത് എത്താറായിട്ടോ. വലിയൊരു ഗുഹ പോലെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കിത് അടിവശത്ത് നമ്മളെത്തി. ഒരു വലിയ പാറയുടെ അടുക്കാണേ. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആട്ടോ അത്. കിടുക്കം വ്യൂ ആട്ടോ. നമ്മളതിൻ്റെ തൊട്ടടുത്ത് വന്നിരിക്കുന്നതാണ്. ഇതാണ് വെള്ളച്ചാട്ടം. ഇത് മറു സൈഡാണേ. ഇത് ഓപ്പോസിറ്റ് നിങ്ങൾക്ക് ആൾക്കാർ നിൽക്കുന്ന കാണാമായിരിക്കും. അങ്ങേ സൈഡിലാണ് നമ്മൾ സാധാരണ നിൽക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ചോട്ടിൽ വന്നു. ഒരു വലിയൊരു പാറയെടുക്കുകയാണ്. ഈ പാറയുടെ മുകളിൽ നിന്നാണ് ഈ വെള്ളം ചാടുന്നത്. അപ്പം നമ്മളതിൻ്റെ അടിവശത്ത് വന്നു കേട്ടോ. എൻ്റെ പൊന്നോ, എന്നെ അമ്പോ, എന്നെ സെറ്റപ്പ് വ്യൂ ആന്ന് നോക്കിയേ. മഞ്ഞ് തെറിക്കുന്ന പോലെ വെള്ളത്തുള്ളികൾ തെറിക്കുന്നുണ്ടോ. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും അടിയിൽ നമ്മൾ എത്തിയിട്ടോ. എൻ്റെ പൊന്നോ, എന്നെ വിഷ്വലാന്ന് നോക്കി. നമുക്കിതിൻ്റെ ശരിയായൊരു വിഷം കാണാൻ നമുക്ക് വീണ്ടും താഴോട്ട് ഇറങ്ങാൻ പറ്റും കേട്ടോ. അതെ, ഇവിടെ ഒരു ഗുഹയൊക്കെ ഉണ്ടോ കേട്ടോ. അതുണ്ടോ പാറയുടെ വലിയൊരു ഇടുക്ക്. എന്നാ സെറ്റപ്പ് നോക്കിയേ. മഴവില്ല് തെളിഞ്ഞു നിൽക്കുന്ന കണ്ടോ? അതിൻ്റെ നല്ല രസമല്ലേ നോക്കി മഴവില്ലിൻ്റെ ഒരു കാഴ്ച. ഇപ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ തലയ്ക്ക് മേളിൽ അങ്ങ് മുകളിൽ നിന്നാണ് വെള്ളച്ചാട്ടം താഴെ. ആ കിട്ടില്ല വ്യൂ, നല്ല സുഖമാണ് ഇവിടെ നിൽക്കാനായിട്ട്. പതഞ്ഞ് തൊഴ നുരഞ്ഞ് പതഞ്ഞ് ആടുന്ന കണ്ടോ അതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഇതൊരിക്കലും നമുക്ക് ഈ ട്രക്ക് സഫാരി എടുത്താൽ മാത്രമേ നമുക്കിവിടെ വരാൻ പറ്റുള്ളൂ കേട്ടോ.
അതിരപ്പള്ളി കാടിനുള്ളിലെ ഈ കാടിനുള്ളിലേക്ക് പത്തിരുപത് കിലോമീറ്ററോളം അത് നാല് മണിക്കൂറോളം ഉള്ള സമയമെടുത്ത് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു കാടല്ലേ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് സംബന്ധിച്ച് ഇത് ഭയങ്കര എക്സൈറ്റഡാണ്. കാരണം ഒരിക്കലും കടന്നു ചെല്ലാൻ പറ്റാത്ത ഒരു കാടിനുള്ളിലേക്കും ഇരുപത് കിലോമീറ്റർ ഉൾക്കാട്ടിലേക്ക് പോയി തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ അത്രയും ഗംഭീരമായൊരു സഫാരിയാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതൊരു ചെമ്പൻ കാട്ടുപോത്താണ്, അങ്ങനെയാണ് ഇതിന് പറയുന്നത്. കാരണം ഇത്തരം കാട്ടുപോത്തുകൾ നമ്മളെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ നടന്നു വരുന്ന സാഹചര്യങ്ങളിൽ ഇത് കൂടുതലായിട്ട് അറ്റാക്ക് ചെയ്യും. അതവൻ്റെ നിപ്പ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. അവൻ ഒരു അഗ്രസീവ് മൂഡിലാണ്. കാരണം നമ്മളെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു മൂഡിലാണ് അവൻ്റെ നിൽപ്പ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഡ്രൈവറായിട്ട് ചേട്ടൻ പറഞ്ഞതനുസരിച്ച് ഇതൊക്കെ ഇങ്ങനെ നടന്ന് കാടിലൂടെ നടന്നു വന്നു കഴിഞ്ഞാൽ ഇത് ശരിക്കും നമ്മളെ അറ്റാക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്, ഓടിക്കുമെന്നാണ് പറയുന്നത്. കാട്ടുപോത്തുകൾ മിക്കവയും തന്നെ നമ്മൾ കണ്ടിട്ടുള്ളത് മനുഷ്യനെ കാണുമ്പോൾ വിട്ടുപോകും. നമ്മുടെ സഫാരി ജീപ്പൊന്നും വന്നിട്ട് അവൻ വീണ്ടും വീണ്ടും നമ്മുടെ അടുത്തേക്ക് വരുന്ന ഇതാകുമ്പോൾ എന്താണേലും നടന്നു വന്നാൽ അവൻ ഓടിക്കുമെന്നുള്ളതാണ്. നമുക്ക് അടുത്തായിട്ട് ലഭിച്ചത് ഈ ആനകളുടെ ഒരു കൂട്ടത്തെ ആട്ടോ. അത് പക്ഷേ നമുക്ക് ഈ വണ്ടിയിൽ നിന്നും എടുക്കാൻ പറ്റുന്നതിന് താഴെയാണ്, അത് തിക്കായ കാടിനുള്ളിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരിയായ ഒരു വിഷ്വലൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. കാരണം അവിടെ ഒരുപാട് കൂട്ടങ്ങളുണ്ട്.
മൂന്നെണ്ണമുണ്ട്.
കാരണം ശരിക്കും ഓടിക്കുന്ന സൗണ്ടൊക്കെ നമുക്ക് ശരിക്കും കേൾക്കാൻ പറ്റും കേട്ടോ.
ഒരെണ്ണം ചിലപ്പോൾ ആ ചെവിയാട്ടമൊക്കെ കാണാം.
ആനകളുടെ മൂവ്മെൻറ്റ്സൊക്കെ നമുക്ക് കാണാൻ പറ്റും വീഡിയോയിൽ.
അതാണ് ആനയെന്ന് മനസ്സിലാവും.
പക്ഷേ കൃത്യമായ രീതിയിൽ എടുക്കാൻ പറ്റില്ല. കാരണം അത് അതുപോലെ കാടിനുള്ളിൽ ഉള്ളിലാണ് നിൽക്കുന്നത്. നമ്മൾ വണ്ടിയിലിരുന്ന് എടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു വിഷ്വൽ ഇതാണ്. കാരണം വനത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് കാണാനുള്ളൊരു സാഹചര്യമില്ല. ഇതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലെല്ലാം ആനകളുണ്ട്. ഞങ്ങൾ ഈ കൂട്ടത്തിൻ്റെ തൊട്ട് മുകളിലായിട്ട് വീണ്ടും ഒരു ആന പുറത്ത് നിൽപ്പുണ്ട്. അതിൻ്റെ വിഷ്വൽസ് നമുക്ക് നല്ലപോലെ അത്യാവശ്യം നല്ല രീതിയിൽ എടുക്കാൻ പറ്റി. അത് നമ്മുടെ വണ്ടി കണ്ടപ്പോൾ തന്നെ അങ്ങോട്ട് മാറി പോവുകയാണ് ഉണ്ടായത്. മറ്റ് കാടുകളിലേക്ക് സഫാരി പോകുന്ന പോലെയുള്ളൊരു കാടല്ല കേട്ടോ ഇത്. കാരണം ഇത് ഇടതൂർന്ന വനമാണ്. ഇടതൂർന്ന വനവും അതുപോലെ ഇല്ലികളുടെ ഈറ്റകളുടെ ഒരു ഇല്ലിയല്ല ഈറ്റകളുടെ ഒരു കൂമ്പാരവുമുള്ള കാടാണ്. അതുപോലെ തന്നെ ഒരുപാട് വാട്ടർ ക്രോസിങ്ങുകളും അതുപോലെ വാട്ടർ ലാൻഡുകളും ഒക്കെയുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ കാടിനുള്ളിൽ പ്രത്യേകിച്ച് ആനകളുടെ സാന്നിധ്യം വളരെ ഏറെയുള്ള സ്ഥലവുമാണ്. കാരണം ഇതിലേക്ക് ഒരുപാട് കാടിനുള്ളിലേക്ക് ആരും തന്നെ അങ്ങനെ പ്രവേശി ഫോറസ്റ്റുകാരല്ലാതെ മറ്റാരും അങ്ങനെ പ്രവേശിക്കാനോ യാത്ര ചെയ്യാനോ ഒന്നും പാടില്ലാത്തൊരു സ്ഥലമാണ്. പുതിയതായിട്ട് തുടങ്ങിയ സഫാരിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിലേക്ക് ആനകൾ അല്ലെങ്കിൽ മൃഗങ്ങൾ അഗ്രസീവായിരിക്കും. മറ്റ് വണ്ടികൾ കണ്ട് പരിചയമുള്ളവയല്ല. അതുകൊണ്ട് ആനകൾക്കൊക്കെ എപ്പോഴും ഓടിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണെന്നാണ് പറയുന്നത്. അവനെന്തായാലും നടന്നുപോയി കാടിനുള്ളിലേക്ക് പ്രവേശിച്ചു എന്നാണ് ഞങ്ങൾ ഓർത്തത് കേട്ടോ.
അയ്യോ, അതുകൊണ്ട് ആന ഓടുന്നു ഇവിടെ കൊണ്ടോ.
കാരണം അങ്ങോട്ട് നടന്നുപോയി ഉൾക്കാട്ടിലേക്ക് മാറി കയറി മാറുന്ന രീതിയിലാണ് കണ്ടത്. പെട്ടെന്നായിരുന്നു ഞങ്ങളുടെ മുമ്പിലൂടെ അവൻ വളവ് തിരിഞ്ഞ് ചെന്നപ്പോൾ അലറി വിളിച്ച് ഓടുന്ന ഒരു രംഗം കിട്ടിയത്. അത് കൂടെ ഉണ്ടായിരുന്ന നിതിൻ്റെ ക്യാമറയിൽ പതിഞ്ഞ ഒരു വിഷ്വലാണ് കേട്ടോ. ബാക്കി ആർക്കും അതെടുക്കാനായിട്ട് സാധിച്ചില്ല.
ഇതൊരു ഓരുവെള്ളമാണെന്ന് പറയാം. നമ്മൾ ആനക്കുളത്തെ ആനകൾ വെള്ളം കുടിക്കാൻ വരുന്ന ഈ ഓരുവെള്ളം, അതായത് ലവണാംശം കൂടുതലുള്ള, ഉപ്പുരസം കൂടുതലുള്ള ഒരു സ്ഥലമായതുകൊണ്ട് ഇവിടെ ഭയങ്കരമായിട്ടും വെള്ളം കുടിക്കാൻ വരും. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് ഒരു എന്നാ പറയുന്ന ഈ കാട്ടാനകളുടെ കൂട്ടിൽ എല്ലാം പിണ്ടങ്ങളിട്ട് അതുപോലെ ഈ പശുത്തൊഴുത്തിലൊക്കെ കയറി നിൽക്കുന്ന ആ ഒരു സ്മെല്ലാണ് ഇവിടെ അകലെ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഇത് ക്യാമ്പ് ഷെഡാണ് വരുന്നത്. ഇവിടെയാണ് നമുക്ക് ഈ സഫാരിയിൽ വരുമ്പോൾ നമുക്കിവിടെ സ്നാക്സൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ടീ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ക കാടിൻ്റെ നടുക്കായിട്ട് ഇതിരിക്കുന്നത്.
രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം അപ്പുറം ഉണ്ട്. മൂന്ന് ഓടി വരുന്നു, ഓടി വരുന്നു. എടുത്തോ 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 എടുത്തോ.
എടുത്തോണം എടുത്തോണം. ആ വരത്തില്ല വരത്തില്ല.
വരത്തില്ല വരത്തില്ല വരത്തില്ല. അവിടെ കട്ടിങ് ഉണ്ട്. ആ കട്ടിങ് വരെ വരുള്ളൂ അവൻ. അവിടെ വരെ വരുള്ളൂ. ആ ഇനി ഇറങ്ങൂല, ഇറങ്ങാൻ പാടാ.
അവിടെ നിർത്തി, അവിടെ നിർത്തി.
അത് എത്ര വരും? ഓ ഓ ഓഫാവാൻ നന്നായി. ഫ്രണ്ടിലുണ്ട് കേട്ടോ. ഇവിടെ ഓർഡർ ഉണ്ട്, മൂന്നെണ്ണം ഓർഡർ.
ഇതേ ഓർഡർ
മൊത്തം പോയി. മൂന്നെണ്ണം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, സിഗ്നൽ കൊടുത്താ.
ഓ എനിക്ക് എനിക്ക് കിട്ടിയാണ്. ആ അത് കിട്ടിയല്ലേ.
ഏ അതിനെ കിട്ടിയാ? ആ പതുക്കെ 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 പതുക്കെ. ആ നോക്കിക്കോട്ടോ, അതിന് മറഞ്ഞു നിൽക്കും. അതേ കിടും, അതേ കിടും. ഇല്ല തുറുവിൻ്റെ ഇടയ്ക്ക് അല്ല മുട്ട സാധന. ഓ എന്നാ വരുത്താ നോക്കി.
അവൻ ചെവി വിടുത്തി പിടിച്ചായിരിക്കണം കേട്ടോ.
ആ ചെവിയൊക്കെ അങ്ങ് വിടർത്തി നിൽക്കുവാ. ആശാ കേൾക്കണോ? കേൾക്കണോ ആശാ?
ഏർമാടമാണേ.
സമയത്തിനുള്ളിൽ തന്നെയാണല്ലോ, അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല.
ഇത് കാടിനുള്ളിലൊരു വാച്ച് ടവറാട്ടോ, ക്യാമ്പ് ഷെഡാണേ.
നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് ഒരുപാട് ആനകൾ ഓടിച്ചു കേട്ടോ.
വഴി നീളെ ആനയായിരുന്നു.
നമുക്ക് വരുന്ന വഴിക്ക് അവർ പറഞ്ഞല്ലോ ഈ റൂട്ടിൽ ആന കാണാൻ നല്ല സാധ്യതയുണ്ടെന്ന്.
പത്ത് പതിനഞ്ച് പേർക്ക് സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞു.
ഈ സഫാരിയുടെ ഡീറ്റെയിലിനെ കുറിച്ച് പറഞ്ഞാൽ ഇത് ആറ് പേർക്ക് വരെയാണ് ഇത് അലോ ചെയ്യുന്നത്. ആറ് പേർക്ക് പതിനായിരം രൂപ വരെയാണ് ഇതിൻ്റെ ചാർജ് ഈടാക്കുന്നത്. നാല് പേർക്കാണെങ്കിൽ ഒരാൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെർ ഹെഡ് ചാർജ് ഈടാക്കും. രണ്ട് സഫാരികളാണ് ഉള്ളത്. നാല് സഫാരികളാണ് പെർ ഡേ ഉള്ളത്. അതായത് രാവിലെ രണ്ടെണ്ണം, വൈകുന്നേരം രണ്ടെണ്ണം. രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കുകയും ഏഴരയ്ക്ക് ആരംഭിക്കുകയും ചെയ്യുന്ന രണ്ട് സഫാരികളും വൈകുന്നേരം ഒന്നരയ്ക്കും ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ആരംഭിക്കും. കാരണം നാല് മണിക്കൂറുള്ളതുകൊണ്ട് ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ആരംഭിക്കുകയും രണ്ട് മണിക്ക് ആരംഭിക്കുകയും ചെയ്യുന്ന രണ്ട് സഫാരികളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. ഏകദേശം നാല് നാലര മണിക്കൂറോളം പൊക്കിയെടുക്കും നമ്മൾ തിരിച്ചു വരുവാനായിട്ട്. അത്രയും സമയം പോകും. കാരണം ഇരുപത് കിലോമീറ്റർ പോയി ഇരുപത് കിലോമീറ്റർ തിരിച്ചു വരണം, നാൽപ്പത് കിലോമീറ്റർ തിരിച്ചു വരുമ്പോൾ നമ്മൾ പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ പ്ലാന്റേഷൻ, പുതിയ തേക്ക് പ്ലാന്റേഷൻ നടത്തിയ റൂട്ടിലൂടെ കയറിയിട്ട് വീണ്ടും വരുന്ന റൂട്ട്. ആ റൂട്ടിലും എല്ലാം നിറയെ ആനകളുള്ള സ്ഥലമാണ് കേട്ടോ.
അതിരപ്പള്ളിയിലെ ഈ ട്രക്കിങ്ങും സഫാരിയും ബുക്ക് ചെയ്യുന്നതിനുള്ള ബുക്കിംഗ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഈ രണ്ട് പ്രോഗ്രാമും നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം നമുക്കിത് ക്ലബ് ചെയ്ത് പോരുകയായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വന്ന് സഫാരി എടുക്കുകയോ, സഫാരികൾ ഒരു ദിവസം ദിവസത്തിൽ ഒന്ന് മാത്രമാണുള്ളത്. രാവിലെ ഏഴരയ്ക്ക് റിപ്പോർട്ട് ചെയ്യുക അതിരപ്പള്ളിയിൽ, അവിടുന്ന് കയറി തിരിച്ചു വരിക, ഉച്ചയോടുകൂടി അവസാനിക്കും. അപ്പോൾ ഒന്നരയുടെ രണ്ടര രണ്ട് മണിയുടെ സഫാരി നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ ഇത് രണ്ടും ഒറ്റ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ചെയ്തിട്ട് പോരാൻ സാധിക്കും. കാടിനുള്ളിലൂടെ നടന്ന ഒരു എക്സ്പീരിയൻസ് കിട്ടുകയും അതിനുള്ള കാടിനുള്ളിലൂടെ പത്തിരുപത് കിലോമീറ്റർ സഞ്ചരിക്കാനുള്ള ഒരു സഫാരിയും കൂടി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ട്രെക്കിങ്ങും സഫാരിയും നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് നിങ്ങൾ പോരുകയാണെങ്കിൽ നിങ്ങൾക്ക് അതായിരിക്കും ലാഭം. അല്ല അതിരപ്പള്ളിയിൽ വന്ന് ട്രെക്കിംഗ് എടുത്തിട്ട് പിന്നെ സഫാരിക്ക് എടുക്കാൻ വീണ്ടും വരിക എന്ന് പറഞ്ഞാൽ അത് വീണ്ടും ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. സഫാരിയിൽ ഒരു ഫാമിലിക്ക് ആറ് പേര് വരെ അവർ അലോ ചെയ്യുന്നുണ്ട്. ആറ് പേർക്ക് പതിനായിരം രൂപ, അല്ലെങ്കിൽ നാല് പേരാണെങ്കിൽ പെർ ഹെഡ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങോട്ട് വരുമ്പോൾ കാടിനുള്ളിലേക്കുള്ള യാത്രകളാണ്. നമ്മൾ നിശബ്ദമായും ഇവർ പറയുന്ന കാര്യങ്ങളനുസരിച്ചും വേണം യാത്ര ചെയ്യാൻ. കാരണം ഒരുപാടൊന്നും എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത ഒരു കാടാണ്. മനുഷ്യരെ കണ്ട അത്ര പരിചയമുള്ള വൈൽഡ് ആനിമൽസ് ആയിരിക്കുകയില്ല. അതുകൊണ്ട് സഫാരികളൊക്കെ പോകുമ്പോൾ ഒച്ച ഉണ്ടാക്കാതെ നിശബ്ദമായും അവർ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായും അനുസരിച്ച് തന്നെ വേണം പോകുവാനായിട്ട്.